Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്ന് മാധ്യമങ്ങളിൽ പുരുഷന്മാർക്കൊപ്പം ക്രിമിനൽ കേസുകളിൽ സ്ത്രീകളുടെ പേരും വർദ്ധിച്ചു വരികയാണ് എന്ന് നമുക്കറിയാം. ദുഃഖകരമായൊരു കാര്യം, ക്രൈസ്തവ സ്ത്രീകളും കേസുകളിൽ വിരളമല്ല എന്നുള്ളതാണ്. 10 വർഷങ്ങൾക്ക് മുമ്പ് വരെ മയക്കുമരുന്ന് കേസുകൾ, സ്വർണ്ണക്കടത്ത്, വിസ തട്ടിപ്പ്, ഇതിൽ സ്ത്രീകളുടെ പങ്കാളിത്തം കുറവായിരുന്നുവെങ്കിൽ ഇത് അനുദിനം വർദ്ധിച്ചു വരികയാണ്. കാമുകന് വേണ്ടി കുഞ്ഞുങ്ങളെ കൊല്ലുക, പുഴയിലെറിയുക, ഭർത്താവിനെ കൊല്ലാൻ കൂട്ടുനിൽക്കുക, ശവം മറവ് ചെയ്യാൻ ശ്രമിക്കുക, ഇങ്ങനെ പത്രമാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ അനുദിനം സ്ത്രീകളുടെ ക്രിമിനൽ സ്വഭാവം വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. പേപിടിച്ച ഒരു കാലങ്ങളിലൂടെയാണ് ഇന്ന് മനുഷ്യൻ കടന്നു പോകുന്നത് എന്ന് തോന്നും. ദേവാലയത്തിൽ പോലും അക്രമം അഴിച്ചുവിടുന്ന സ്ത്രീകളുടെ പങ്ക് കൂടി വരുന്നു. അശ്ലീലമായ വസ്ത്രധാരണം, ഫേസ്ബുക്ക്, യൂട്യൂബ് നഗ്നതാ പ്രദർശനം, ബലിയർപ്പിക്കുന്ന പുരോഹിതരെ വശംവദരാക്കി ശാരീരിക പാപത്തിന് പ്രേരിപ്പിക്കുക, പിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഇങ്ങനെ കടന്നു പോകുന്നു സ്ത്രീകളുടെ ക്രിമിനലിസം. വിശുദ്ധ കുർബാനയെ തുപ്പാൻ ധൈര്യപ്പെട്ട സ്ത്രീകൾ ഉണ്ടായത് നമ്മുടെ കേരളത്തിലാണ്. ബ്ലേഡുമായി ദേവാലയത്തിൽ പ്രവേശിച്ചതും ഇവിടെ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയെ കത്തികൊണ്ട് ബ്ലാക്ക് മാസുകാർ പറഞ്ഞതനുസരിച്ച് കുത്തിയപ്പോൾ അതിൽ നിന്ന് രക്തം മുഖത്തേക്ക് തെറിച്ച ചെറുപ്പക്കാരൻ ഭയന്ന് വിറച്ച് പാപമോചനത്തിന് വേണ്ടി ഓടി നടന്നതും കേരളത്തിൽ തന്നെയാണ്. തിരുവചനം പുരോഹിതർക്കും എല്ലാ ശുശ്രൂഷകർക്കും ഇങ്ങനെ താക്കീത് നൽകുന്നു സുഭാഷിതത്തിൻ്റെ പുസ്തകത്തിലൂടെ: നിന്റെ പൗരുഷവും കഴിവുകളും രാജാക്കന്മാരെ പാട്ടിലാക്കി നശിപ്പിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി ധൂർത്തടിക്കരുത്. ഈ കാലയളവിൽ ദൈവത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞവരും ആത്മാവിനാൽ അഭിഷേകം ലഭിക്കുകയും ചെയ്തവർ, ശുശ്രൂഷകർ, പുരോഹിതർ മുറുകെ പിടിക്കേണ്ട ഒരു തിരുവചനമാണിത്. ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു തിരുവചനമാണ്. നിന്റെ പൗരുഷം, കഴിവുകളും നിനക്ക് കിട്ടിയ കൃപയും അനുഗ്രഹങ്ങളും പൗരോഹിത്യവും ഒന്നും പൈശാചിക ശക്തിയിൽ മറഞ്ഞിരിക്കുന്ന സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ ആകർഷിക്കപ്പെട്ട് നഷ്ടപ്പെടുത്തരുത് എന്ന്. ഈ കാലയളവിലെ ഏറ്റവും വലിയ കുരുക്കാണ് ചില വിധവകൾ, ഭർത്താക്കന്മാർ വിദേശത്ത് ജോലിക്ക് പോയ ചില ഭാര്യമാർ, അങ്ങനെ തുടങ്ങി പലരും വൈദികരെ വശീകരിക്കാനും രാത്രിയിൽ സുഖസൗകര്യങ്ങൾ ഫോണിലൂടെ അന്വേഷിക്കാനും ഉറങ്ങിയോ എന്നറിയാനും കൗശലബുദ്ധിയിൽ പ്രയോഗിക്കാനുമായി കാത്തിരിക്കുന്ന പൈശാചിക ശക്തിയുടെ ബന്ധനമുള്ള സ്ത്രീകൾ വിരളമല്ല എന്ന് നമുക്കറിയാം. അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിവസം വികാരച്ചൻ്റെ പ്രസംഗം ശ്രദ്ധേയമായിരുന്നു. അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുമ്പോൾ അമ്മയുടെ ഡയറിക്കുറിപ്പ് മാർപ്പാപ്പ ഇങ്ങനെ സ്മരിച്ചു: സഹിക്കാനൊന്നുമില്ലാത്ത ദിവസങ്ങൾ തനിക്ക് വിരസമാണ്. കർത്താവിൻ്റെ ക്രൂശിലെ സഹനത്തിൽ പങ്കാളിയാകാൻ പറ്റാതെ വരുന്ന ദിനങ്ങൾ എനിക്ക് ശൂന്യതയും വേദനയും നൽകുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, നേരെ വിപരീതമായി ആരെങ്കിലും സഹിപ്പിച്ചില്ലെങ്കിൽ, ചെളിവാരി എറിഞ്ഞില്ലെങ്കിൽ അസഹ്യത അനുഭവപ്പെടുന്ന കാലമാണിത്. തന്നിൽ വസിക്കുന്ന സാത്താനെ പട്ടിണിക്കിടാൻ വിഷമമുള്ളതുപോലെയാണ് ചില സ്ത്രീകളുടെ പെരുമാറ്റങ്ങൾ.
അച്ഛൻ ഓർമ്മിപ്പിച്ചു, കൈകൾ വിരിച്ചു പിടിച്ച് കൊന്തകളുടെ എണ്ണം വർദ്ധിപ്പിച്ചാലും ധ്യാന സെൻ്ററുകളിൽ നിന്നും ധ്യാന സെൻ്ററുകൾ തേടി യാത്രയായാലും മാറി മാറി വിശുദ്ധയുടെ നൊവേന അർപ്പിച്ചാലും വിധവയായി ജീവിച്ചതുകൊണ്ടോ കർത്താവ് കരുണ തോന്നണമെന്നോ പ്രാർത്ഥന ശ്രവിക്കണമെന്നോ ഇല്ല. അനുദിന ജീവിതത്തിൽ തനിക്ക് വരുന്ന സഹനങ്ങൾ മൗനമായി ആരോടും പരാതിയില്ലാതെ ദൈവത്തിന് കാഴ്ചവെച്ച് തന്നിൽ വസിക്കുന്ന ദൈവത്തിന് എന്തെങ്കിലും തൻ്റെ ജീവിതത്തിൽ നിന്ന് അനുദിനം നൽകാനുണ്ടാവുമ്പോഴാണ് കർത്താവിൻ്റെ ആത്മാവ് പ്രസാദിക്കുകയും ആ ശരീരത്തിലേക്ക് ആ ഹൃദയത്തിലേക്ക് ദൈവത്തിൻ്റെ ശക്തി ഒഴുകുകയും ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള അവളുടെ പ്രാർത്ഥന കർത്താവ് ശ്രവിക്കുന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, പണ്ടൊക്കെ മദ്യപിച്ച് ബോധരഹിതരായി വഴിയിൽ കിടന്നതും വഴിയെ പോകുന്നവരെ പുലഭ്യം പറഞ്ഞതും വെല്ലുവിളി നടത്തിയതും കവലച്ചട്ടുമ്പകളായിരുന്നെങ്കിൽ ഇന്ന് തെരുവുകളിൽ കീഴടക്കി ഇതേ പ്രവൃത്തികൾ കൊണ്ട് ടൗണിനെ വിറപ്പിച്ച സ്ത്രീകളുടെ വീഡിയോ ദൃശ്യങ്ങൾ പല സ്ഥലങ്ങളിൽ പല ദിവസങ്ങൾ സംഭവിച്ചത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. വിയർപ്പൊഴുക്കി രാവിലെ മുതൽ രാത്രി വരെ ശരീരവേദനയുമായി മക്കളുടെ ഭാവിക്ക് വേണ്ടി അധ്വാനിച്ച് തളർന്ന് കിടന്നുറങ്ങുന്ന മാതാപിതാക്കൾ, നല്ല വസ്ത്രങ്ങൾ പോലും വേണ്ടെന്ന് വെച്ചവർ, നല്ല ആഹാരം വേണ്ടെന്ന് വെച്ചവർ, മാതാപിതാക്കളുടെ മക്കളിന്ന് ഹോസ്റ്റലിൽ പെൺകുട്ടികളടക്കം മദ്യം കഴിച്ച് ബോധരഹിതമായി കിടക്കുകയും കിട്ടാവുന്ന എല്ലാ മയക്കുമരുന്നുകളും ഉപയോഗിക്കുകയും TJ പാർട്ടികളിൽ പങ്കെടുത്ത് നാലുകാലിൽ ആരുടെയൊക്കെ റൂമിൽ കിടന്നുറങ്ങുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും. നാളെയുടെ വാഗ്ദാനങ്ങളെ ജന്മം നൽകി പ്രസവിക്കേണ്ട യുവതികളാണ് ദൈവഭയമില്ലാതെ ജീവിതത്തിൻ്റെ മൂല്യങ്ങളും ധാർമ്മികതയും വിശുദ്ധിയും എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് രാത്രികൾ പകലുകളാക്കി സന്തോഷിക്കുകയും ഉന്മാദിക്കുകയും ചെയ്യുന്നത്. എന്നാൽ മത്സ്യപ്രാർത്ഥനയിലൂടെയും ജാഗരണമിരുന്ന് പ്രാർത്ഥിക്കുന്ന യുവതികളും ആത്മീയ സഹോദരിമാരും വിധവകളും നേഴ്സുമാരും സിസ്റ്റേഴ്സും വൈദികരും എല്ലാമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവരുടെ പ്രാർത്ഥനകളും യാചനകളും ഒരു വട്ടമെങ്കിലും കേൾക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇവർക്ക് അല്പമെങ്കിലും മാനസാന്തരം ഉണ്ടായേക്കാമെന്നുള്ളത് ഒരു വാസ്തവമാണ്. സ്ത്രീകളുടെ പ്രാർത്ഥന എങ്ങനെ ആയിരിക്കണം, സമൂഹത്തിൽ അവളുടെ പങ്ക് എങ്ങനെ ആയിരിക്കണം, അവൾ ഭവനത്തിൽ എങ്ങനെ ആയിരിക്കണമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പലതവണ എഴുതപ്പെട്ടിരിക്കുന്നു. എന്നാൽ അത് കേൾക്കാനോ ശ്രവിക്കാനോ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം. ആ തിരുവചനങ്ങൾ അവർക്ക് പഴമൊഴിയായി മാറി എന്ന് തോന്നും. തീമോത്തിയോസിൻ്റെ പുസ്തകം ഇങ്ങനെ പറഞ്ഞു, സ്ത്രീകൾ വിനയത്തോടും വിവേകത്തോടും ഉചിതമായ വസ്ത്രധാരണം ചെയ്ത് നടക്കണമെന്ന് ഞാൻ ഉപദേശിക്കുന്നു. കല്യാണ ദിവസങ്ങളിൽ ധരിക്കാറുള്ള സ്ലീവ്ലെസ് ചിലപ്പോൾ അതിലും ഉപരിയായ ശരീര പ്രദർശനം ഞായറാഴ്ചകളിൽ ബലിയർപ്പണത്തിനായി വന്നു ചേരുന്നവരിൽ വർദ്ധിക്കുന്നു.
എന്നതും ദുഃഖകരമായ കാര്യമാണ്. ഇവർ ദേവാലയം മലിനമാക്കുന്നുവെന്ന് എത്രയോ തവണ തിരുവചനം ശാസിച്ചിട്ടുണ്ട്. കുടുംബത്തിൽ സമാധാനമുണ്ടാകാനും ഇടർച്ചകളും കലഹങ്ങളും ഉണ്ടാകാതിരിക്കാനും ഉള്ള ഓർമ്മപ്പെടുത്തലുകൾ തിരുവചനത്തിലൂടെ ദൈവം മനുഷ്യന് നൽകി. പത്രോസിൻ്റെ പുസ്തകം ഇങ്ങനെ അറിയിച്ചു: ദൈവത്തിൽ പ്രത്യാശ വെച്ച് ജീവിക്കുന്ന വിശുദ്ധ സ്ത്രീകൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം എന്നാണ് ആ തിരുവചനം. തീത്തോസിൻ്റെ പുസ്തകം വീണ്ടും അറിയിച്ചു, സ്ത്രീകൾ ആദരപൂർവ്വം പെരുമാറുകയും പരദൂഷണം ഒഴിവാക്കുകയും ചെയ്യണം. കൊറിന്തോസിൻ്റെ പുസ്തകം 1:14 അവിടെ നിന്ന് അറിയിച്ചു, വിശുദ്ധരുടെ സഭകളിൽ സ്ത്രീകൾ മൗനവും എളിമയുമുള്ളവരായിരിക്കണം. സ്ത്രീ നിയമം അനുശാസിക്കുന്ന പോലെ വിധേയത്വമുള്ളവളായിരിക്കണം, എളിമയുള്ളവളായിരിക്കണം. തോബത്തിന്റെ പുസ്തകം 2:11 അവിടുന്ന് അറിയിച്ചു, ഉപജീവനത്തിന് വേണ്ടി എൻ്റെ ഭാര്യ അന്ന സ്ത്രീകൾക്ക് വശമായ തൊഴിൽ ചെയ്തു. പ്രിയപ്പെട്ടവരെ, വാദിക്കുന്നില്ലെങ്കിൽ സമാധാനത്തിൽ എത്തിച്ചേരാൻ, മനുഷ്യൻ കാത്തിരിക്കുന്ന വാഗ്ദത്ത ലോകത്ത് എത്തിച്ചേരാൻ തൻ്റെ നാവ് വിശുദ്ധമാക്കി, ഹൃദയം വിശുദ്ധമാക്കി, ആത്മാവ് നഷ്ടപ്പെടുത്തി കളയുന്ന, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോയ, വിവാഹബന്ധം വേർപ്പെടുത്തുന്ന, ആത്മഹത്യാ പ്രവണതയുള്ള അനേകം മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കാനെങ്കിലും ഈ സമയം ചെലവഴിച്ചാൽ അവളുടെ ആത്മാവിനും അവളുടെ ജീവിതത്തിനും അത് വിലയുള്ളതാണ്. ദൈവ തിരുമുമ്പിൽ ആ ആത്മാവ് ശ്രദ്ധിക്കപ്പെടുന്നതാണെന്ന് തിരുവചനം ഓർമ്മിപ്പിച്ചു. ഓരോ ദിവസങ്ങളും നമുക്ക് മുമ്പിൽ കടന്നു വരുന്നത് ദുർവാർത്തകൾ സമ്മാനിച്ചുകൊണ്ടാണ് നമുക്കറിയാം. ഈ ഒഴുക്കിൽ നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കാനും നമ്മളെ തന്നെ വിശദീകരിക്കുവാനും ബലിയുടെ ശക്തി എന്താണെന്ന് തിരിച്ചറിയാനും നമുക്ക് ശ്രമിക്കാം. ബലിയർപ്പണ സമയത്ത് ശുശ്രൂഷകളാൽ നമ്മളിങ്ങനെ കേൾക്കുന്നു, വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ആത്മാവിനാൽ പവിത്രീകരിക്കപ്പെടാം. നമ്മുടെ ആത്മാവ് പവിത്രീകരിക്കപ്പെടാൻ, ശക്തിപ്പെടാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടത് എത്രമാത്രം ആവശ്യമാണെന്നും എത്ര ഒരുക്കത്തോടെ അത് സ്വീകരിക്കേണ്ടത് ആവശ്യമാണെന്നും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ആത്മാവ് അനുദിനം പവിത്രീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നതെന്നും തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. ആ പ്രാർത്ഥന ദൈവം ശ്രവിക്കുകയും ദൈവം അവരിൽ സഹവസിക്കുകയും ചെയ്യും. അതിനായി ദൈവം നമ്മളെ വിശദീകരിക്കുകയും ഒരുക്കുകയും ചെയ്യട്ടെ എന്ന് എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.